ലഹരി കേസിൽ മുപ്പത്തിനാല് വർഷം കോടതി ശിക്ഷിച്ച ദമ്പതികളുടെ മകനെ നാൽപ്പത്തിയൊന്ന് കിലോ കഞ്ചാവുമായി എക്സൈസ് സംഘം പിടികൂടി. malappuram മഞ്ചേരിയിലാണ് എക്സൈസിന്റെ വൻ കഞ്ചാവ് വേട്ട നടന്നത്. എക്സൈസ് ഉദ്യോഗസ്ഥരെ ഇലക്ട്രിക് ടോർച്ച് ഉപയോഗിച്ച് ഷോക്കടിപ്പിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതികളെ സാഹസികമായാണ് ഉദ്യോഗസ്ഥർ കീഴ്പ്പെടുത്തിയത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിലാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ എഴുപത്തിയഞ്ച് കിലോ കഞ്ചാവും അൻപത്തിരണ്ട് ഗ്രാം എം ഡി എം എയുമായി മൊറയൂർ സ്വദേശികളായ കീരങ്ങാട്ടുതൊടി വീട്ടിൽ അബ്ദുറഹ്മാനെയും ഭാര്യ സീനത്തിനെയും അറസ്റ്റ് ചെയ്തത്. Manjeri N D P S കോടതി ഇവരെ മുപ്പത്തിനാല് വർഷത്തേക്ക് ശിക്ഷിക്കുകയും ചെയ്തു. ഇവരുടെ മകനായ മുപ്പത്തിയൊന്ന് വയസ്സുകാരൻ അനസിനെയും സുഹൃത്ത് മൊറയൂർ സ്വദേശി ഫിറോസിനെയുമാണ് കഞ്ചാവുമായി എക്സൈസ് പിടികൂടിയത്. ജില്ലയിലെ വിൽപ്പനക്കാർക്ക് വൻതോതിൽ കഞ്ചാവ് എത്തിച്ചു നൽകുന്ന മൊത്തക്കച്ചവടക്കാരാണ് പിടിയിലായ അനസും ഫിറോസും. മഞ്ചേരി മൂച്ചിക്കലിൽ പ്രവർത്തിക്കുന്ന ഒരു ലോഡ്ജിന്റെ പത്ത് മുറികൾ ഒന്നിച്ച് വാടകയ്ക്കെടുത്തായിരുന്നു പ്രതികളുടെ കഞ്ചാവ് കച്ചവടം. എക്സൈസ് ഉദ്യോഗസ്ഥർ പിടികൂടാനെത്തിയതോടെ പ്രതികൾ ആക്രമണം അഴിച്ചുവിട്ടു. ഇലക്ട്രിക് ടോർച്ച് ഉപയോഗിച്ച് ഷോക്കടിപ്പിച്ച് രക്ഷപ്പെടാനായിരുന്നു പ്രതികളുടെ ശ്രമം. ഏറെ സാഹസികമായാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ പ്രതികളെ കീഴ്പ്പെടുത്തിയത്. അഡീഷണൽ എക്സൈസ് കമ്മീഷണർ പി വിക്രമന്റെ മേൽനോട്ടത്തിൽ malappuram എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡും malappuram എക്സൈസ് ഇന്റലിജൻസ് ബ്യൂറോയും എക്സൈസ് കമ്മീഷണറുടെ ഉത്തരമേഖലാ സ്ക്വാഡും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. Reporter Malappuram.